കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാനും ആ, അമൃത സുരേഷിന്റെ ഫാമിലിയായിട്ട് ഭയങ്കര വെരി ക്ലോസ് ആണ്. ലൈക്ക്.
ബാലയ്ക്കെതിരെ തുറന്നു സംസാരിച്ച മുൻ ഭാര്യ കൂടിയായ ഗായിക അമൃത സുരേഷിനെതിരെ കടുത്ത സൈബർ ആക്രമണം തുടരുകയാണ്. മകളെക്കൊണ്ട് അച്ഛനെതിരെ സംസാരിപ്പിച്ചുവെന്നാണ് ആക്ഷേപം. അച്ഛനെക്കുറിച്ച് ഇല്ലാക്കഥകൾ പലതും അമൃത പറഞ്ഞു പഠിപ്പിച്ചുവെന്നും അതുകൊണ്ടാണ് കുട്ടി വന്ന് അച്ഛനെതിരെ വീഡിയോയിൽ സംസാരിച്ചതെന്നും ചിലർ വിമർശിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് അമൃതയുടെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള V J Chemban Stephan. Social മീഡിയയിലൂടെയായിരുന്നു സ്റ്റെഫാൻ്റെ പ്രതികരണം. കഴിഞ്ഞ പതിനാറ് വർഷമായി അമൃത സുരേഷിൻ്റെ കുടുംബവുമായി എനിക്ക് അടുത്ത ബന്ധമുണ്ട്. എൻ്റെ സഹോദരിയെ പോലെയാണ് അമൃത ചേച്ചി. paappu വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ്. ആ കുഞ്ഞിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരാളല്ല അമൃത. കഴിഞ്ഞ ഡിസംബറിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അമൃതയെ ബാല രണ്ടാം കല്യാണം കഴിച്ചതാണെന്ന്. അന്ന് അത് പറയുന്നതിൽ നിന്ന് അമൃത ചേച്ചി തടഞ്ഞിരുന്നു. അമൃത ചേച്ചിയെ കുറ്റം പറയുവാൻ ഒരു യോഗ്യതയുമില്ലാത്തയാളാണ് ബാല. അമൃത കഴിഞ്ഞ് മൂന്നാമത് കല്യാണം കഴിച്ച് ഇപ്പോൾ നാലാമതൊരാൾക്കൊപ്പം ലിവിങ് ടുഗദറിലാണ് ബാല. അതുകൊണ്ട് തന്നെ അമൃതയെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറ്റപ്പെടുത്തുന്നത്? അമൃതയും കുടുംബവും എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവർ കഷ്ടപ്പെട്ട് ജീവിക്കുകയല്ലേ. എന്നെങ്കിലും ഇത്തരമൊരു വീഡിയോയുമായി amrutha suresh വന്നിട്ടുണ്ടോ? അപ്പുറത്ത് ബാല എന്തെങ്കിലും ഗുരുതര ആരോപണം ഉയർത്തുമ്പോഴാണ് അവർ ചെറിയ രീതിയിലെങ്കിലും പ്രതികരിക്കാറുള്ളത്. ശരിക്കും നേരത്തെ ഇതേക്കുറിച്ച് ചേച്ചി പറയണമായിരുന്നു. paappu പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി ശരിയാണ്. ആ കുഞ്ഞ് ചെവിയിൽ കേട്ടതൊക്കെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. ഇല്ലാത്ത കാര്യം കുഞ്ഞിന് പറഞ്ഞു കൊടുത്തിട്ടില്ല. മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് ഇതൊക്കെ ഓർമ്മ കാണുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ വേദന നിറഞ്ഞ കാര്യങ്ങളാണ്. കുട്ടിയുടെ മനസ്സിലുണ്ടാകും. കോടതി വളപ്പിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയത് ഈയടുത്താണ്. അമൃതയും അഭിരാമിയും ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിന് മുമ്പാണ് അത് നടന്നത്. അന്ന് ഞാൻ അവിടെയുണ്ട്. കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കിയല്ല കൊണ്ടുപോയത്, ഭയത്തോടെയാണ് കുട്ടിയെ അവിടെ നിന്ന് കൊണ്ടുപോയത്. അടുത്ത് വിളിച്ചിരുത്തി സ്നേഹിച്ച് കുട്ടിയോട് സംസാരിച്ചിരുന്നുവെങ്കിൽ അയാൾ നല്ലൊരു അച്ഛനെങ്കിലും ആയേനെ. കുഞ്ഞിൻ്റെ പിറന്നാളിന് വിളിച്ച് വിഷ് ചെയ്തുകൂടായിരുന്നോ? സോഷ്യൽ മീഡിയയിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുകയല്ല വേണ്ടത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടി അച്ഛനോടുള്ള ഭയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. I hate daddy എന്ന് കുഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അമ്മയോട് കാണിച്ച ദ്രോഹം ആ കുട്ടി ഓർക്കാതിരിക്കുമോ? അങ്ങേരുടെ ഡ്രൈവർ പറഞ്ഞ വീഡിയോയിലെ എല്ലാവരും കണ്ടതല്ലേ? തല്ലിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അയാൾ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലല്ലോ. മദ്യപിച്ചുകൊണ്ട് അയാൾ പല ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്കറിയാം. ദയവ് ചെയ്ത് ഇനിയും അവരെ ദ്രോഹിക്കരുത്. ഗോപി സുന്ദറുമായിട്ടുള്ള റിലേഷൻ ഒളിച്ചു വെച്ച് നടക്കാലോ. എല്ലാവരുടെയും സമ്മതത്തോടെയായിരുന്നു അമ്പലത്തിൽ പോയി അവർ താലി കെട്ടി ജീവിതം തുടങ്ങിയത്. ഇതൊന്നും അവർ ഒളിച്ചു വെച്ചില്ലല്ലോ. ഇനിയെങ്കിലും അവരെ വെറുതെ വിടുവാൻ ആളുകൾ തയ്യാറാകണം. ചെമ്പൻ സ്റ്റെഫാൻ ഇങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചത്.